പ്രമുഖ തെന്നിന്ത്യൻ ചലച്ചിത്ര നടിയും നർത്തകിയുമാണ് ശോഭന. മണിച്ചിത്രത്താഴ് എന്ന മലയാള ചലച്ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ശോഭനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. മിത്ര my friend എന്ന ഇംഗ്ലീഷ് ചിത്രത്തിലെ അഭിനയത്തിന് രണ്ടായിരത്തി രണ്ടിൽ ശോഭനയ്ക്ക് രണ്ടാമത്തെ ദേശീയ അവാർഡ് ലഭിച്ചു. പ്രശസ്ത നടി സുകുമാരിയും നടൻ വിനീതും ബന്ധുക്കളാണ്. കുട്ടിക്കാലം മുതൽക്കേ ഭരതനാട്യം അഭ്യസിച്ചിരുന്ന ശോഭന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിലൂടെയാണ് മലയാള ചലച്ചിത്ര രംഗത്ത് എത്തുന്നത്. ശോഭന തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ് ഇതിനിടെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. മുപ്പത്തിയാറ് വർഷത്തെ സൗഹൃദം, അൻപത്തിയഞ്ച് സിനിമകളിലെ പ്രധാന പുരുഷൻ ശ്രീ മോഹൻലാൽ. ശോഭന തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചതാണിത്. ഒപ്പം മോഹൻലാലിനൊപ്പം സ്വന്തമായി എടുത്ത ഒരു ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. തെലുങ്ക് സിനിമയിലെ മെഗാസ്റ്റാർ ചിരഞ്ജീവി തന്റെ വീട്ടിലൊരുക്കിയ സൽക്കാരത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ശോഭനയും മോഹൻലാലും. മോഹൻലാലിനൊപ്പം ഏറ്റവുമധികം ചിത്രങ്ങളിലും നായികയായി അഭിനയിച്ചത് ശോഭനയാണ്. തീവ്രമായ സൗഹൃദം ഇരുവരും ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നുണ്ട്. ശോഭനയുടെ ഡാൻസ് ബാലെകളിൽ ചില കഥാപാത്രങ്ങൾക്ക് മോഹൻലാൽ ശബ്ദം നൽകിയിട്ടുമുണ്ട്. പ്രണയത്തിന്റെയും വിവാഹാലോചനയുടെയും പേരിൽ ഒരു കാലത്ത് ഏറ്റവുമധികം ഗോസിപ്പുകൾ കേട്ടതും ഇവരെക്കുറിച്ചായിരുന്നു. സിനിമാ വാരികകൾ മാത്രമുണ്ടായിരുന്ന ആ കാലത്ത് ഇവരുടെ അടുപ്പത്തെപ്പറ്റിയുള്ള ഊഹാപോഹ വാർത്തകൾ എഴുതാൻ പത്രാധിപർ പരസ്പരം മത്സരിക്കുമായിരുന്നു. എന്നാൽ തികഞ്ഞ പ്രൊഫഷണലുകളാണ് തങ്ങളെന്ന് അടിവരയിട്ടുകൊണ്ട് ഒരിക്കലും ഉടയാത്ത സൗഹൃദവുമായി ഇരുവരും മുന്നോട്ടുപോയി. മോഹൻലാൽ വിവാഹിതനായതോടുകൂടി ഗോസിപ്പുകൾ കെട്ടടങ്ങുകയും ചെയ്തു. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരജോഡികളായ മോഹൻലാലും ശോഭനയും ഒന്നിക്കണമെന്ന് ഏവരും ആഗ്രഹിച്ചിരുന്നു. നസീർ ഷീല താരജോഡികൾക്ക് ശേഷം മലയാളികൾ ഇത്രയേറെ ഇഷ്ടപ്പെട്ട മറ്റൊരു താരജോഡിയും മലയാള സിനിമയിൽ ഇല്ലായിരുന്നു. നൃത്തത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ശോഭന വീണ്ടും ദുൽഖർ സൽമാനൊപ്പം അഭിനയരംഗത്തേക്ക് തിരിച്ചെത്തി. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.